ഇന്നലെ ഈ തൊട്ടിലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാനിത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഫേസ്ബുക്കിൽ കുറച്ച് ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് രാവിലെ ഒരു ഫാമിലി വിളിച്ചു. അപ്പോൾ ആ വീട്ടിലൊരു കുഞ്ഞു വാവയുണ്ട്. വാവയ്ക്കാണെങ്കിൽ ഏഴാം മാസത്തിൽ പ്രസവിച്ച കുട്ടിയാണ്. അപ്പോൾ അത് ജനിച്ച സമയത്ത് അതിന് മലദ്വാരം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജനിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഈ വൻകുടലും ചെറുകുടലും കൂടി പിണഞ്ഞ് കിടന്നിട്ട് അതിനൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന കുഞ്ഞാണ്. ഒരു വയസ്സായി, പക്ഷെ ആളെ കണ്ടാൽ ഒരു വയസ്സൊന്നും പറയൂല. അതിന് കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, അതിന് പേരൊന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ആടെ എത്തിയിട്ട് മാനൂട്ടൻ പറഞ്ഞ് വാവേനെ ഇതിൽ കിടത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാവേനെ അതിൽ കിടത്തി. സത്യം കുഞ്ഞാണെങ്കിൽ ഭയങ്കര സന്തോഷം, അതിൻ്റെ ചിരിയും കളിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ ഇത് ഞങ്ങൾ തൊട്ടിൽ ഇവിടെ വന്ന് എടുക്കണമെന്നാണ് ആദ്യം ഇന്നലെ എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ ഇവരുടെ ഒരവസ്ഥയൊക്കെ അറിഞ്ഞപ്പോൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം, വാവേനെയും കൂടി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു ചങ്ങായി വണ്ടിയും കൊണ്ട് വന്നു. വണ്ടി വണ്ടി ഓടിയതിൻ്റെ പൈസ പോലും വാങ്ങാണ്ട് പുള്ളിയും ഫ്രീ ആയിട്ട് വന്നു. പുള്ളിക്കാരനാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചത്. അപ്പോൾ പൈസയൊന്നും വാങ്ങാണ്ട് നമ്മളൊപ്പം അവിടെ വരെ വന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, അവിടെ നിന്ന് അച്ഛൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അച്ഛൻ കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഒരു ഉപകാരവും ഇല്ലാണ്ട് ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോയൊരു സാധനമല്ലേ, അതിനെക്കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പിന്നെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ബിന്ദു എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് അവർക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത്. ഓരുടെ നല്ല മനസ്സുകൊണ്ടാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ നടന്നത് തന്നെ. പിന്നെ ഞങ്ങളെ മാനൂട്ടനും അത്ഭുതപ്പെടുത്തി. കാരണം അവൻ്റെ സാധനമാണ്, ഞാൻ ആർക്കും കൊടുക്കൂല എന്നൊന്നും കുഞ്ഞ് പറഞ്ഞില്ല. കുഞ്ഞ് സന്തോഷമായിട്ട് വാവേനെ വാങ്ങി അതിൽ കിടത്തി ആട്ടി കുറേ നേരം അവനിരുത്തി കളിപ്പിച്ചു. ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഒരാളുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. ഒരാൾക്കൊരു സഹായം ചെയ്തിട്ട് അതിങ്ങനെ വീഡിയോ എടുത്ത് നാലാളെ കാണിക്കുന്നതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷേങ്കിലും ഉണ്ടല്ലോ ഇതിവിടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും നാളെ ഒരാൾക്കൊരു സഹായം ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. ഇപ്പം ഞാൻ ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ട് കുറേ ആൾ പറയലുണ്ട്, ഡാൻസ് ചെയ്യാൻ തോന്നുന്നുണ്ട് ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ ചെയ്യാറുണ്ട് എന്ന്. അതുപോലെ തന്നെയാണിത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്കും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആരെങ്കിലും സഹായിക്കാൻ ആർക്കെങ്കിലും മനസ്സ് തോന്നുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒരു വീഡിയോ എടുത്തിടുന്നത്. ദയവ് ചെയ്ത് ആരും തെറ്റിദ്ധരിക്കരുതേ.